ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് എങ്ങനെ വെള്ളവും ഓയിലും വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു നല്ലൊരു ബോഡി ക്രീം അല്ലെങ്കിൽ ഫേസ് ക്രീം ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇത് ഡ്രൈ സ്കിന്നിന് വേണ്ടിയുള്ള ഫോർമുലയാണ്. 58% ഇതിൽ ഞാൻ വാട്ടർ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി നല്ല തിക്ക് ഓയിലും പിന്നെ അതുപോലെ തന്നെ എസെൻഷ്യൽ ഓയിൽസൊക്കെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഇതുവരെ നോക്കിയത് ജെല്ലും അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിലും ബട്ടറും വെച്ച് മാത്രം എങ്ങനെ ചെയ്തെടുക്കാമെന്നായിരുന്നു. അപ്പോൾ ഒരു 100%-ലാണ്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ 100%-ലാണ് നമ്മളെപ്പോഴും ഫോർമുല ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതിനെ ഞാനിപ്പോൾ 50 ഗ്രാമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെ നമുക്കത് 50 ഗ്രാമിലേക്ക് മാറ്റാം, അതിന് വേണ്ടിയുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ 50 ഗ്രാമിൻ്റെ ഫോർമുല ഇതാണ്. നമ്മൾ പെർസെൻറ്റേജ് എത്രയാണോ അതിനെ നമ്മൾ 50 കൊണ്ട് ആദ്യം മൾട്ടിപ്ലൈ ചെയ്യുക. എന്നിട്ട് 100 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ 50 ഗ്രാം കിട്ടും. അത് വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യും, നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചൂടാക്കണം കുറച്ച് കാര്യങ്ങൾ. അതെന്ന് പറയുന്നത് വെള്ളം, സന്താൻ ഗം നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് തിക്കൺ ചെയ്യാനായിട്ടുള്ള ഒരു കാര്യമാണ്. പല ടൈപ്പ് ഗം അവൈലബിൾ ആണ് മാർക്കറ്റിൽ. പക്ഷേ സന്താൻ ഗമാണ് വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. പല ടൈപ്പ് ഗമ്മുകൾക്കും അതിൻ്റെ യൂസ് ചെയ്യേണ്ട ക്വാണ്ടിറ്റിയും അതുപോലെ അങ്ങനെ പല പ്രാവശ്യം നമ്മൾ ട്രയൽ നടത്തിയാലേ നമുക്കത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് മനസ്സിലാവുള്ളൂ. പിന്നെ പപ്പായ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്ലിസറേറ്റിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് നമ്മുടെ ഉദ്ദേശം, സ്കിന്നിനായാലും ഹെയറിനായാലും. ഇപ്പോൾ ചിലവർക്ക് സ്കാർസ് പോകാനായിരിക്കും, ചിലവർക്ക് ബ്ലാക്ക് മാർക്കുകൾ പോകാനായിരിക്കും, എന്താണോ, അല്ലെങ്കിൽ ചിലവർക്ക് തിളക്കം കൂട്ടാനായിരിക്കും സ്കിന്നിന്. അതിനനുസരിച്ച് നമുക്ക് പല ടൈപ്പ് ഗ്ലിസറേറ്റുകൾ നമ്മൾക്ക് യൂസ് ചെയ്യാം. ഒരു ടൈപ്പ് തന്നെ യൂസ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഇതിൽ 4% ആണ് എടുത്തിരിക്കുന്നത്, അത് 2 2 ആയിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാം. പിന്നെ പല ടൈപ്പ് ഓയിലുകൾ. ആൽമണ്ട് ഓയിൽ നമ്മൾ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. വെറും ആൽമണ്ട് ഓയിലിൽ ബിറ്ററും സ്വീറ്റും രണ്ട് ടൈപ്പ് ഉണ്ട്. പിന്നെ ഷിയ ബട്ടർ. Then ഒലിവിയം 1000 എന്ന് പറയുന്നതാണ് ഇതിൽ വെള്ളവും ഓയിലും തമ്മിൽ കൂട്ടിച്ചേർക്കാനായിട്ട് ഉപയോഗിക്കുന്ന മീഡിയം. ഇതിന് എമൽസിഫയർ എന്നാണ് പറയുക. ഇത് രണ്ടും കൂടി ഷേക്ക് ചെയ്ത്, അതായത് ഓയിലും വെള്ളം കൂടി ഷേക്ക് ചെയ്ത് ഒരു ക്രീം കൺസിസ്റ്റൻസിയിൽ ഇത് വരികയാണ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ബീക്കറിലാക്കിയിട്ട് നമ്മളത് ഒരു ചൂടായ വെള്ളത്തിൽ വെച്ച് നമ്മൾ 70 ഡിഗ്രി വരെ നമ്മൾ അത് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയ ശേഷം നന്നായിട്ട് അത് യോജിപ്പിച്ച് നല്ലൊരു ക്രീം കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അത് ഒരു 40 ഡിഗ്രി വരെ അത് തണുത്ത് വരും, അതായത് ആ ചൂട് കുറഞ്ഞു വരുമ്പോൾ നമ്മൾ ചേർക്കേണ്ടതാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം. ഇതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും നല്ലെണ്ണ, അതുപോലെ ബ്ലാക്ക് ക്യുമിൻ, നമ്മുടെ കറുത്ത ജീരകത്തിൻ്റെ ഓയിൽ. ഇത് രണ്ടും സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. പക്ഷെ ഇതിൻ്റെ ചൂടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പോവും. ചില ഓയിലുകൾ ചൂടാക്കാനേ പാടില്ല. അതുപോലെ lavender essential oil, neroli essential oil, ഇത് രണ്ടും എസെൻഷ്യൽ ഓയിലുകളാണ്. സ്കിന്നിന് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. സ്കിന്നായാലും ഹെയർ ആയാലും എസെൻഷ്യൽ ഓയിൽ സാധാരണ നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന ഇതിൽ അവർ ചേർക്കുന്നത് ഫ്രാഗ്രൻസ് ഓയിലാണ്, മണത്തിന് വേണ്ടി മാത്രമാണ്. പക്ഷേ ഇത് എസെൻഷ്യൽ ഓയിലുകളാണ്. എസെൻഷ്യൽ ഓയിലുകൾക്കും പല പല ഗുണങ്ങളുണ്ട്. ചില മുഖക്കുരു ഉള്ളവർക്ക് പ്രത്യേക വേറെ ടൈപ്പ് എസെൻഷ്യൽ ഓയിലുകൾ, അതുപോലെ ഇതുപോലെ തന്നെ നമ്മൾ ഗ്ലിസറേറ്റിന് പറഞ്ഞ പോലെ പല പല ഗുണങ്ങളാണ് പല എസെൻഷ്യൽ ഓയിലുകൾ. ഈ നീരോളി എസെൻഷ്യൽ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓറഞ്ച് ഉണ്ടല്ലോ, ഓറഞ്ച് ഉണ്ടാകുന്ന ആ പൂവുണ്ടല്ലോ, ആപ്പിൾ ഓറഞ്ച് ഉണ്ടാവുന്നതിനേക്കാളും മുൻപുള്ള ആ പൂവുണ്ടല്ലോ, ആ പൂവിൽ നിന്ന് എടുക്കുന്ന എസെൻഷ്യൽ ഓയിലാണിത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അതുപോലെ ജിയോഗാർഡ് ECT എന്ന് പറയുന്നത് എക്കോ സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രിസർവേറ്റീവാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൂളിംഗ് പീരീഡിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൂട്ടി നന്നായിട്ട് ഇത് യോജിപ്പിച്ചിട്ട് നമ്മളൊരു കണ്ടെയ്നറിൽ ഒഴിച്ചു വയ്ക്കാം. ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഈ ക്രീമുകളുടെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഓർഗാനിക്കാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിന് ചേർന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം, അതാണ് മെയിൻ കാര്യം. അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് റിസൾട്ട് ഉണ്ടാവുന്നതിന് പകരം നമുക്കത് ദോഷമാണ് ചെയ്യുക. അപ്പോൾ ഏത് ടൈപ്പുള്ള, ഇപ്പോൾ ഓയിലി സ്കിന്നൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാറ്റൊക്കെ റിമൂവ് ചെയ്ത ടൈപ്പിലുള്ള ഓയിലുകൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഹബോബ ഓയിൽ, റോസ് ഹിപ്പ് ഓയിൽ, അതൊക്കെ നല്ലതാണ്. അടുത്തൊരു വീഡിയോയിൽ ഈ ഫോമുല വെച്ചിട്ട് ഇതെങ്ങനെ നമുക്ക് ഈ ക്രീം ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു നമുക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഓയിലുകളും ഇതുപോലെ വെള്ളവും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് നമുക്ക് തന്നെ പല രീതിയിൽ നമുക്ക് ട്രയൽ നടത്തി നോക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.